എൽ ഡി എഫിന്റെ പ്രതിനിധിയുണ്ട് നമ്മോടൊപ്പം, ശ്രീ SATHISH VASANT. എന്തിനാണ് സർക്കാർ ഈ പാവങ്ങളോട് ഇത്രയധികം ക്രൂരത കാണിക്കുന്നത്? ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക എന്നുള്ള നേരത്തെ തന്നെ പറഞ്ഞതുപോലെ വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ആവശ്യങ്ങൾ മാത്രമാണ് അവർ ചോദിക്കുന്നത്. കാരണം ഒരു അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് അവർ ഇതിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ എന്ത് നേട്ടമുണ്ടാക്കി എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. പട്ടിണി പാവങ്ങളായി തന്നെ തുടരേണ്ടി വരുന്ന ഒരു സാഹചര്യം. എന്തുകൊണ്ടാണ് സർക്കാർ ഈ കാര്യത്തിൽ ഇത്രയധികം നിഷ്ക്രിയത്വം കാണിക്കുന്നത് ഇവരുടെ മേൽ? നേരത്തെ പറഞ്ഞതുപോലെ ഖജനാവ് കാലിയാണ് എന്നുള്ള വാദങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. കാരണം കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ കണ്ടതാണ് പി എസ് സി അംഗങ്ങൾക്ക് ലക്ഷങ്ങൾ കൂട്ടിക്കൊടുത്തത്. നമ്മുടെ പ്രതിനിധിയായി ഇരിക്കുന്ന ഡൽഹിയിലിരിക്കുന്ന കെ വി തോമസിന് അഞ്ച് ലക്ഷത്തിൽ നിന്ന് പതിനൊന്നര ലക്ഷമാക്കി യാത്രാ ബത്ത വർദ്ധിപ്പിച്ചത്. അപ്പോൾ അതിനൊന്നും പ്രസക്തിയില്ല. ഖജനാവ് കാലിയോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയോ ഒന്നും ഇവിടെ പ്രസക്തമാകുന്ന കാര്യങ്ങളുമല്ല. ഒരു ഭാഗത്ത് ധൂർത്ത് തുടരുന്നു, ഇഷ്ടക്കാർക്ക് വാരിക്കോരി കൊടുക്കുന്നു. പക്ഷേ പാവങ്ങളോട് ഇങ്ങനെ കൊടും ക്രൂരത തുടരുകയാണ്.
രോഹിണി, ഇപ്പം ബഹുമാനപ്പെട്ട മിനി ആശാവർക്കർമാരെ നേതാവായ മിനി തന്നെ പറഞ്ഞു, ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ഒന്നിച്ച് ഒരു തീരുമാനം എടുത്താൽ മാത്രമേ ഇവരെ ഓണറേറിയം കൂട്ടി കൂട്ടിക്കൊടുക്കാൻ പറ്റുള്ളൂ. അത് സ്വാഭാവികമാണ്. കാര്യം പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ബഹുമാനപ്പെട്ട മിനിയുടെ അടുത്തൊരു ഒരു കാര്യം രോഹിണി ഒന്ന് ചോദിക്ക മനസ്സിലാക്കണം. നമ്മൾ യു ഡി എഫ് സർക്കാർ, ഈ എൽ ഡി എഫ് സർക്കാർ വരുന്ന മുമ്പേ അവരെ ഓണറേറിയം എത്രയായിരുന്നു? അപ്പോൾ അനു എൽ ഡി എഫ് എന്ന് പറയുന്നത് എൽ ഡി എഫ് വന്നിട്ട് ആ ഇവരെ ആശാവർക്കർമാരെ ഓണറേറിയം അനുഭാവപൂർവ്വം തന്നെ പരിഗണിച്ചിട്ടുണ്ട്. ഇല്ലയെന്നൊന്നും പറയില്ല. ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട വീണ ജോർജ് ആരോഗ്യമന്ത്രി പറഞ്ഞ പോലെ ഇവർക്ക് ഇരുപത്തയ്യായിരം കൊടുത്താലും മതിയാവില്ല എന്ന് നമുക്കെല്ലാം ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള ഫണ്ട് നമുക്ക് വേണ്ടേ? ഇപ്പം തന്നെ നിങ്ങൾ നേരത്തെ രോഹിണി പറയാനായിട്ടും പിന്നെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള എല്ലാ രൂപയും നമുക്ക് അനുവദിച്ചു. അപ്പോൾ പിന്നെ എന്തിനാ ആരോഗ്യമന്ത്രി നൂറ് കോടി രൂപ നമുക്ക് കിട്ടാറുണ്ടെന്ന് പറയുന്നത്? അവിടെ നമുക്ക് തരാൻ ഇല്ലാത്തതുകൊണ്ടാണോ അത് പറയുന്നത്? അപ്പോൾ ഇത് തെറ്റിദ്ധാരണ തെറ്റിദ്ധാരി ധാരണ പരത്തുന്ന ഒരു പ്രസ്താവനയാണ്. ഞാനിത് പറയുന്നതെന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ പിന്നെ പി എസ് സി മെമ്പർമാരെ കാര്യം നിങ്ങൾ പറഞ്ഞു നോക്കൂ. പിന്നെ ഒരു പി എസ് സി എന്ന് പറയുന്നത് യു പി എസ് സിനെ പോലെ യു പി എസ് സിയെ പോലെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതെന്ന് പറയുന്നത് C J P C chief ഇത് ഏത് N J P C national judicial pay commission എന്നുള്ള സാധനമുണ്ട്. അത് രണ്ടായിരത്തി പതിനാറിലെ വർദ്ധിപ്പിക്കണം എന്നാണത് പറഞ്ഞിട്ടുള്ളത്. അത് മാറ്റി മാറ്റി വെച്ചാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചത്. നോക്കൂ, ഒരു പി എസ് സി മെമ്പറായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നെ വേറെ ഒരു സ്ഥലത്തും അത് മത്സരിക്കാനോ അല്ലെങ്കിൽ വേറൊരു ജോലിക്കോ ഒന്നും പോകാൻ പറ്റില്ല. ഒരു പി എസ് സി ഞാൻ ഇതിൽ ന്യായീകരിക്കണമല്ല. അപ്പം ഞാനിത് പറയുന്നത് ആശാവർക്കർമാരുടെ കാര്യം അനുഭാവപൂർവ്വം എൽ ഡി എഫ് പരിഹരിക്കും. അവർക്ക് രണ്ട് ഇതാണ് ഇപ്പം വന്നത്. അവർ ഇപ്പം എടുത്തു വച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് ഓണറേറിയം വർദ്ധിപ്പിക്കണം. അപ്പോൾ വർദ്ധിപ്പിക്കണം എന്ന് വെച്ചാൽ അവരൊരു എമൗണ്ട് പിന്നെ ഇരുപത്തയ്യായിരമോ ആണ് അവർ പറയുന്നത്. രണ്ടെന്ന് പറയുന്നത് അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ പിന്നെ സർവീസ് കഴിഞ്ഞാൽ അവർക്കൊരു അഞ്ച് ലക്ഷം രൂപ അവർക്ക് പെൻഷനായിട്ട് അല്ലെങ്കിൽ അവർക്ക് കയ്യിൽ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അതെങ്ങനെ സാധ്യമാവുമെന്ന് എനിക്കറിഞ്ഞു. രണ്ടാമത്തെ കാര്യം എങ്ങനെ സാധ്യമാവുമെന്ന് നമുക്കറിഞ്ഞില്ല. കാര്യം പിന്നെ രോഹിണിക്കൊക്കെ എന്നെ അറിയാലോ, നമ്മൾ നമ്മൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ഞാനൊരു അഡ്വക്കേറ്റാണ്. ഞാൻ എൻ്റെ അഡ്വക്കേസി മതിയാക്കി കഴിഞ്ഞാൽ എനിക്കാരും ഒന്നും തരില്ല, ഒരു ഗവൺമെൻറ്റും തരില്ല. മനസ്സിലായില്ലേ? അത് നമ്മൾ മാത്രമല്ല, ഇതുപോലത്തെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അത് എങ്ങനെ പരിഗണിക്കണമെന്ന് എനിക്കൊരു മനസ്സിലാവില്ല. അത് ഏത് രീതിയിലാണ് അത് പരിഗണിച്ച് അവർ പറയുന്ന രീതിയിൽ കൊണ്ടുവരണമെന്ന് അറിഞ്ഞില്ല. അതങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എൽ ഡി എഫ് അത് നൂറ് ശതമാനം നിൽക്കും. ഇതിപ്പം എൽ ഡി എഫിന് എതിരായിട്ടൊന്നല്ല. ഇപ്പം പറയുന്നത് എന്താണ്, ജനങ്ങളുടെ ഇടയിൽ പറയുന്നതെന്ന് വെച്ചാൽ ആശാവർക്കർമാർക്ക് എൽ ഡി എഫ് ഒന്നും ചെയ്യുന്നില്ല എന്ന്. അങ്ങനെയാണോ? എൽ ഡി എഫ് ചെയ്യുന്നില്ലേ? ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് നിങ്ങൾക്കറിയാമോ, ഏഴായിരം രോഹിണി ഒന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഏഴായിരം രൂപ നമ്മൾ ഓണറേറിയം കൊടുക്കുമ്പോഴത്തേക്ക് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് കിട്ടുന്ന എത്ര രോഹിണിക്കറിയാമോ? വെറും അറുന്നൂറ് രൂപയാണ്, വെറും അറുന്നൂറ് രൂപയാണ്. ബാക്കിയെല്ലാം കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അപ്പം നമുക്ക് നിങ്ങൾക്കറിയാലോ, ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ പരിമിതിയുണ്ട്. പക്ഷേ ആ പരിമിതി നിന്നുകൊണ്ട് ആശാവർക്കർമാർക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പം മിനി പറഞ്ഞ പോലെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെതിരായിട്ടൊന്നുമല്ല, അവർ പാർലമെൻറ്റ് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഇപ്പം ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി നമ്മൾ പറഞ്ഞു തന്നില്ല, നിങ്ങളെ കൂടെ നമ്മളും വന്ന് പിന്നെ പാർലമെൻറ്റ് പാർലമെൻറ്റിന് നമുക്ക് വാങ്ങിക്കാനുള്ള ഇത് വാങ്ങിച്ചെടുക്കാം. സ്റ്റേറ്റ് ഗവൺമെൻറ് കിട്ടേണ്ട പൈസയാണ്, ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പൈസ വന്നാൽ അപ്പോഴും നിങ്ങൾക്ക് ബാക്കിയുള്ളത്. ഇതിപ്പം ഓണറേറിയത്തിൻ്റെ കാര്യം, അവർക്ക് മൂന്ന് മാസത്തെ ഓണറേറിയം പെൻഡിങ് വന്നു. ഇപ്പം ഒന്ന് പോകാൻ അവർക്ക് റിലീസ് ചെയ്തല്ലോ, ഇനി അവർക്ക് രണ്ടെണ്ണമല്ലേ ഉള്ളൂ. അവർ രണ്ടെണ്ണം ഇത് പിന്നെ വരും നാളുകൾ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം ഞാൻ പറഞ്ഞ ആശാവർക്കർമാർ ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിൻ്റെ ഒരു വികസനത്തിനും അല്ലെങ്കിൽ ബാക്കിയുള്ള ആരോഗ്യ മേഖലയിൽ അവർ വളരെ അതിപ്രാധാന്യമുള്ള ആൾക്കാരാണ്. അപ്പം അവരെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു ഗവൺമെൻറ്റിനും പോകാൻ പറ്റില്ല. അത് എൽ ഡി എഫോ യു ഡി എഫോ എൻ ഡി എഫോ ആയിരുന്നാലും അവർക്ക് പോകാൻ പറ്റില്ല. അപ്പം അവരെ അവരിപ്പം ഈ പെട്ടെന്നൊരു ഇതെന്ന് അവർ പറയുന്നത് വെച്ചാൽ എട്ട് വർഷം കൊണ്ട് ഇത് ചോദിക്കുന്നതാണ്. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ, ഇപ്പം പിന്നെ ബഹുമാനപ്പെട്ട മിനി തന്നെ പറഞ്ഞു, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പം സിക്കിമിൻ്റെ കാര്യം എന്ന് വെച്ചാൽ സിക്കിമിൻ്റെ ഒരു പ്രാന്ത പ്രദേശം നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെയല്ല കേരളം. അവർ പതിനായിരം രൂപ ഓണറേറിയം കൊടുക്കുന്നു പറഞ്ഞു, ആ സംസ്ഥാനം മാത്രമേ കൊടുക്കുന്നുള്ളൂ. തൊട്ടടുത്തുള്ള പിന്നെ കർണാടക ഇപ്പം കൊടുത്തു തുടങ്ങിയുള്ളൂ. അപ്പം നമുക്കിത് പരിഗണിക്കാന്നേ, നമുക്ക് പരിഗണിച്ച് നമുക്ക് ചർച്ചയിൽ എല്ലാം ചർച്ചയിലൂടെ നമുക്ക് പരിഗണിച്ച് പോവാം. ഇപ്പം ഗവൺമെൻറ് ഇപ്പം ബഹുമാനപ്പെട്ട മന്ത്രിയും ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയും അതാണ് പറഞ്ഞത്, നമുക്ക് അതിനുള്ള സമയം. അപ്പം നിങ്ങൾ ഇപ്പം എന്തിനാ കൂട്ടിക്കുഴയ്ക്കുന്നത് എന്താണ്? നമ്മളെ പി എസ് സിയും ഇതുമായിട്ട് രണ്ടും രണ്ടാണ് രേണുക അല്ല രോഹിണി. ഒരു കാര്യം വെച്ചാൽ അതെന്ന് വെച്ചാൽ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആ ഭരണഘടനാ സ്ഥാപനത്തിൽ കൊടുക്കേണ്ടത് നമ്മളെ ഭരണഘടനയുടെ ആവശ്യമാണ്. ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജി, ജില്ലാ ജഡ്ജിമാർ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അത് പ്രത്യേകം അത് ഇതുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് നമ്മൾ സംസാരിക്കില്ല. ആശാ വർക്കർമാർക്ക് എൽ ഡി എഫ് ഗവൺമെൻറ് ഒരിക്കലും അവരെ കൈവിടില്ല, അത് അവരൊക്കെ തന്നെ അറിയാം.
നൂറ് ശതമാനം അവർക്ക് അറിയാം. പക്ഷേ അല്പ താമസം ഉണ്ടെങ്കിലും അവർക്ക് കിട്ടേണ്ട എല്ലാ ആനുകൂല്യം. ഇപ്പോൾ ക്ഷേമ പെൻഷൻ നിങ്ങൾ നോക്കി നോക്കൂ, യു ഡി എഫ് ഇരുന്നപ്പോഴത്തേക്ക് അറുന്നൂറ് രൂപ കൊടുക്കുന്നു. ഇപ്പോൾ നമ്മൾ ആയിരത്തി അറുന്നൂറ് രൂപയല്ലേ കൊടുക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിന് നമുക്ക് എത്ര കിട്ടും നമുക്കറിയാലോ. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നു. അതുപോലെ വരും ദിവസം നമ്മളെ പിന്നെ പിന്നെ പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് രണ്ടായിരത്തി അഞ്ഞൂറാക്കി കൊടുക്കുന്നു. ഇപ്പം ഇപ്പം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇപ്പോഴത്തെ പിന്നെ നമ്മുടെ നിയമസഭയിൽ പിന്നെ അത് പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാമോ? ആ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞു എന്ന് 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 പറഞ്ഞുകൊണ്ട് അവർക്ക് കിട്ടൂല എന്നുള്ളത്. അവർക്ക് വരും ദിവസങ്ങളിൽ ഇതേ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കിയിട്ട് ഈ എൽ ഡി എഫ് ഗവൺമെൻറ് അടുത്ത ഒരു തിരഞ്ഞെടുപ്പിലേക്ക് നയിക്കുള്ളൂ, ഒരു സംശയവും വേണ്ട.
അതെ, തെര തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ബജറ്റിൽ പ്രഖ്യാപിക്കാൻ അതിനായിരിക്കും നീക്കിയിരിപ്പ്.
അല്ല, ബഡ്ജറ്റ് അങ്ങനെയല്ല, അങ്ങനെയല്ല. നമുക്ക് കാലാഘടകങ്ങളിൽ നമുക്ക് ആദ്യം എന്ന് പറയുന്നത് എന്താണ്? കുടിശ്ശിക. ഇപ്പം അവർക്ക് മൂന്ന് കുടിശ്ശിക ഉണ്ടായിരുന്നു, രണ്ട് കുടി ഇനി രണ്ട് കുടിശ്ശിക മാത്രമേ ഉള്ളൂ. അതും വരും മാർച്ച് മുപ്പത്തൊന്നാം തീയതി മുമ്പേ ഒരു കുടിശ്ശിക ഇല്ലാതെ അവർക്ക് പിന്നെ പിന്നെ നിൽക്കും ക്ഷേമം.
ഞങ്ങൾ കുടിശ്ശികയ്ക്ക് സമരം ചെയ്യാൻ വന്നതല്ല.
ശരി.